അർത്ഥം. ഇക്കാലമാകുമ്പോഴേക്ക് മനുഷ്യൻ ധാർമ്മികമായി, സദാചാരപരമായി, ഈശ്വരീയമായി തകർന്നടിയുന്ന ഒരു ദുരവസ്ഥയിലേക്ക് വന്നു പതിക്കും എന്ന നില കൈവന്നിരി വരും എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. കാരണം ചോദിച്ചു വീണ്ടും, എന്തുകൊണ്ട് തിരുമേ പ്രവാചകരെ, എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ pravachakan പറയുന്നു, ഒരൊറ്റ കാരണം, ഒരു കാരണം, വേദഗ്രന്ഥത്തെ വിസ്മരിക്കുന്നു. അദ്ദേഹത്തിന്റെ മറുപടിയാണ് ആയിരുന്നു അത്. വേദഗ്രന്ഥത്തെ വിസ്മരിക്കുന്നു, ദൈവമാർഗത്തെ വിഗണിക്കുന്നു, മാനവികതയോട് നിങ്ങൾ അവഗണന സൂക്ഷിക്കുന്നു, സത്യസനാതന സംസ്കാരത്തിൽ നിന്ന് നിങ്ങൾ അകന്നകന്നു പോകുന്നു, ഭൗതികതയുടെ പ്രമത്തതയിൽ അകത്തും പുറത്തും മാന്ദ്യം നിറക്കുന്നു, മനുഷ്യന്റെ ധർമ്മദൗത്യങ്ങളെക്കുറിച്ച് വിസ്മരിക്കുന്നു. ദൈവം, ദൈവിക ചിന്ത, വേദവചസ്സുകൾ നിങ്ങളുടെ വിചാരത്തിൽ, നിങ്ങളുടെ വാക്കുകളിൽ, നിങ്ങളുടെ കർമ്മപഥത്തിൽ കടന്നു വരുന്നില്ല. നിങ്ങളുടെ ത്രികരണങ്ങളും വിചാര, വാക്ക്, കർമ്മ തലങ്ങൾ, ഇതാണല്ലോ മനുഷ്യൻ. വിചാരത്തിന്റെയും വാക്കുകളുടെയും പ്രവൃത്തിയുടെയും സംഘാതമാണല്ലോ മനുഷ്യൻ. ഈ മൂന്ന് തലമാണല്ലോ മനുഷ്യനുള്ളത്. ഈ കർമ്മത്രയങ്ങളിൽ ആന്ധ്യം നിറയ്ക്കുന്നു, മനുഷ്യത്വം വിസ്മരിക്കപ്പെടുന്നു. ഇതിന് കാരണം വഴി കാണിക്കാൻ, വെളിച്ചം കാണിക്കാൻ നിയുക്തമായ വേദഗ്രന്ഥങ്ങളെ നിങ്ങൾ വിസ്മരിക്കുന്നു. വേദഗ്രന്ഥങ്ങളെ ജീവിതത്തിലേക്ക് ആവിഷ്കരിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നു. വേദഗ്രന്ഥത്തിൽ ഗ്രന്ഥങ്ങളെ ജീവിതത്തിൽ ആവിഷ്കരിക്കാൻ സാധിക്കാൽ നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ദുരവസ്ഥയിൽ നിന്ന് മറികടന്നു വരാൻ കഴിഞ്ഞേക്കും എന്ന് pravachakan അറിയിക്കുന്നു. ഇതൊരു മഹാസന്ദേശമാണ്. വേദഗ്രന്ഥത്തെ വിസ്മരിച്ചതുകൊണ്ടാണ് ഈ ആന്ധ്യം വന്നുപെട്ടതെങ്കിൽ, ഈ വിപൽക്കരമായ കാളരാത്രി, കലിയുഗത്തിന്റെ തന്നെ കാളരാത്രി ഇവിടെ സംഭൂതമായിട്ടുള്ളതെങ്കിൽ, ഈ കാളരാത്രിയിൽ നിന്ന്, വിപത്തിന്റെ കടൽ നടുവിൽ നിന്ന് കരക്കടുക്കുവാൻ ഒരൊറ്റ വഴി മാത്രമേ മനുഷ്യന്റെ മുന്നിൽ കിടക്കുന്നുള്ളൂ. ആ വഴി വേദഗ്രന്ഥത്തെ പുനർജനിപ്പിക്കുക. നിങ്ങളുടെ മനസ്സുകളിൽ, നിങ്ങളുടെ വിചാരപഥങ്ങളിൽ വേദഗ്രന്ഥം ഉയരണിഞ്ഞെത്തട്ടെ. നിങ്ങളുടെ വാക്കുകളിൽ വേദഗ്രന്ഥം പുനർജനിക്കട്ടെ. നിങ്ങളുടെ കർമ്മപഥത്തിൽ, ക്രിയാതലങ്ങളിൽ വേദഗ്രന്ഥം പുനർജനിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലാകെ സത്യ സനാതന സംസ്കാരത്തിന്റെ പ്രകാശം പ്രസരിക്കട്ടെ. അങ്ങനൊരവസ്ഥ കൈവരുവാൻ കൈവരുമെങ്കിൽ ഇന്നത്തെ ദുരവസ്ഥയെ മറികടക്കാൻ നമുക്ക് കഴിയും എന്ന് pravachakan പതിനഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മെ അനുസ്മരിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് വിപ്ലവത്തിന്റെ അഗ്നിനക്ഷത്രം പോലെ പ്രകാശിച്ച പ്രവാചകനില്ലേ? ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് പ്രവാചകനില്ലേ? ആ പ്രവാചകന്റെ തിരുവചനം നമുക്ക് ആവേശദായകമായി പരിണമിക്കട്ടെ. ആ പ്രവാചക വചസ്സുകൾ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട്, എനിക്ക് സത്യത്തിൽ സംസാരിച്ചിട്ട് കൊതി തീർന്നിട്ടില്ല. ഇനിയൊരു പതിനഞ്ച് മിനിറ്റ് ഞാൻ അപേക്ഷിക്കുന്നുമില്ല. കാരണം സകലത്തിനും ഉത്തരവാദിത്വം പിന്നെ ഞാൻ ഞാൻ ഏൽക്കേണ്ടി വരും സ്വയം. അദ്ദേഹം തന്നെ വരുത്തി വെച്ചതാണ് എന്നാശ്വസിക്കാൻ അവർക്ക് വഴി കാണും. അതുകൊണ്ട് ഞാനൊന്നും ചോദിക്കാതെ ഈ സന്ദേശം നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട്, ഈ സന്ദേശം എന്റേത് മാത്രമല്ല, എൻ്റെ സഹോദരിയുടെ പ്രസംഗത്തിൻ്റെ ആത്മാവ് അറിയാൻ കഴിഞ്ഞ ഞാൻ എന്റേതും സഹോദരിയുടേതുമാണ് എന്ന് കരുതിയിട്ട് ഈ വേദഗ്രന്ഥത്തോട് നീതി കാണിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ നിങ്ങൾ ക്ഷണിച്ചു, എന്നെ നിങ്ങൾ കേട്ടു, എന്നെ നിങ്ങൾ സഹിച്ചു. ഈ സഹനത്തിന് ഹൃദയപൂർവകമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് വൈകാതെ മറ്റൊരു സന്ദർഭത്തിൽ നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ഇടവരുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഇതൊരു കൊച്ചു സഹോദരി എഴുതിയ ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ ഈ ചോദ്യം എനിക്ക് പൂർണ്ണമായും മനസ്സിലായിട്ടില്ല. എങ്കിലും ഞാൻ ഊഹിക്കുന്നു, വളരെ ആദരവോടുകൂടി എഴുതിയ കത്താണ്. ഞാനതിനെ ബഹുമാനിക്കുന്നു. അറിയാൻ താല്പര്യത്തോടുകൂടി എഴുതിയ എഴുതിയതാണ്. അതിനാൽ ഞാനതിനെ ആദരിക്കുന്നു. ഖുർആൻ മനസ്സിലാക്കിയ താങ്കൾക്ക് അതിലെ ഒരു ശകലം, ഒരാശയ ശകലം അത് അത് പറയാമോ, അത് കേൾക്കണം എന്ന ആഗ്രഹം എന്നാണ് എനിക്ക് തോന്നിയത്. രണ്ടുപേരോട് ചോദിച്ച് സംശയം ഉറപ്പിച്ച് തീർത്തതിന് ശേഷമാണ് ഞാനിത് പറയുന്നത്. എങ്കിലും ഒറ്റ കാര്യം മാത്രം സൂചിപ്പിക്കാം. ഖുർആൻ എന്ന ഗ്രന്ഥം നൂറ്റി പതിനാല് അധ്യായങ്ങളുള്ള ഒരു ബൃഹത് ഗ്രന്ഥം. പൂർണ്ണവാക്യത്തിലൊന്നും ഞാൻ പറയുന്നില്ല. ആറായിരത്തി അറുന്നൂറിൽ പരം സൂക്തങ്ങൾ, ആയത്തുകളുള്ള ഒരു മഹത്തായ ഗ്രന്ഥം. എൻ്റെ സുഹൃത്തിപ്പോൾ സംസാരിച്ച് പോയതുപോലെ മൂന്ന് കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായി വിശദമായി പറയുന്ന ഒരു ഗ്രന്ഥം. മൂന്ന് കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ദൈവത്തിൻ്റെ ഏകത്വം, ഈ പ്രപഞ്ചത്തിലെ ജീവിതത്തിൻ്റെ പ്രകൃതം, പരലോക ജീവിതം സംബന്ധിക്കുന്ന കാര്യം. അതിന് സാങ്കേതിക പദങ്ങളിൽ പറഞ്ഞാൽ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. ഇപ്പോൾ ജീവിത പൂർണ്ണത കൈവന്നു അതിന്. അപ്പോൾ ആ പൂർണ്ണത ഉൾക്കൊള്ളുന്ന ഒരു മഹിതമായ ആധ്യാത്മിക ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ സത്യത്തിൽ ദൈവത്തെക്കുറിച്ച് കുറച്ചേ പറഞ്ഞു. ഞാൻ പറഞ്ഞ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം വളരെ ലളിതമായി സമർപ്പിക്കാം. സത്യത്തിൽ അത് അതിൽ കുറഞ്ഞ മറ്റൊന്ന് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാനില്ല. ദൈവത്തെക്കുറിച്ച് കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ അതിൽ. മറ്റ് മതഗ്രന്ഥങ്ങളിലേറെയും ദൈവത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെന്റ് അവസ്ഥയായാലും ജപ്പാസിയായാലും ഗീതയായാലും, ഗീത ദൈവത്തെ ഒരു മതഗ്രന്ഥം എന്ന് പറയാൻ പറ്റാത്ത ഗ്രന്ഥമാണ്. ഉപനിഷത്തുകളായാലും ഒരു മതഗ്രന്ഥം എന്ന് പറയാൻ പറ്റാത്ത സാധനമാണ്. അപ്പോൾ മറ്റ് മതഗ്രന്ഥങ്ങളിലൊക്കെ ദൈവമാണ് ഏറെ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ എൺപത്തഞ്ച് ശതമാനവും പരാമർശിച്ചത് ഇവിടെ എൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ, അതിൻ്റെ കേ സ്വാഗത ഭാഷകൻ പറഞ്ഞതുപോലെ, അതിൻ്റെ കേന്ദ്രാശയം ഖുറാന്റെ കേന്ദ്രബിന്ദു മനുഷ്യനാണ്. ഉള്ളുറഞ്ഞ് നിങ്ങളിത് ഉൾക്കൊള്ളുക. ഖുറാന്റെ കേന്ദ്രബിന്ദു ദൈവമല്ല, അള്ളാഹു അല്ല. ഖുറാന്റെ കേന്ദ്രബിന്ദു മനുഷ്യനാണ്. മനുഷ്യനെ പൂർണ്ണതയിലേക്ക് നയിക്കാൻ വേണ്ടി ദൈവം അയച്ചുവിട്ട സാധനം മനുഷ്യനാണ് കേന്ദ്രബിന്ദു. അപ്പോൾ രണ്ട് കാര്യമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, അതിൽ രണ്ട് കാര്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ദൈവത്തിൻ്റെ വലുപ്പം, എത്ര വലുപ്പം, വിവരിക്കാനൊക്കാത്ത വലുപ്പം. അതിൻ്റെ മുന്നിൽ മനുഷ്യൻ എന്ന ജീവശില്പത്തിൻ്റെ ചെറുപ്പം, എത്ര ചെറുപ്പം, അത്രയും ചെറുപ്പം. ഒരു പൂഴിത്തരി പോലെ സൂക്ഷ്മാൽ സൂക്ഷ്മതരം എന്ന് പറയാവുന്ന ഒന്ന്. ദൈവമാണെങ്കിൽ ഹിമഗിരി സദൃശം പോലെ ആകാശം മുട്ട നിൽക്കുന്ന വലുപ്പം. ഈ വലുപ്പത്തിന് മുന്നിൽ ദൈവമേ ഞാൻ നമിക്കുന്നു. ഇതാണ് ഖുറാന്റെ സന്ദേശം. ദൈവത്തിന്റെ മുന്നിൽ വലുപ്പത്തിന്റെ പ്രതീകമായ ദൈവമേ, നിന്റെ മുമ്പിൽ നിസ്സാരതയിൽ നിസ്സാരത സൂക്ഷിക്കുന്ന ഞാൻ സമർപ്പിക്കുന്നു സ്വയം. ഇതാണ് ഖുറാൻ എന്ന ഗ്രന്ഥത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം. അതുകൊണ്ടാണ് islam എന്ന പദത്തിനൊരർത്ഥമുണ്ട്. സമാധാനം, ശാന്തി മാത്രമല്ല, ഒരർത്ഥമുണ്ട്, സമർപ്പണം എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ആ സമർപ്പണം എന്ന ദൗത്യമാണ് ഇവിടെ നിർവഹിക്കപ്പെടേണ്ടത്.